ചിന്നക്കനാൽ വില്ലേജിലെ 7, 8 ബ്ലോക്കുകളിൽ ഉൾപ്പെടുന്ന 364.89 ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കിക്കൊണ്ടുള്ള കരട് വിജ്ഞാപനമിറങ്ങി 5 മാസം പിന്നിടുമ്പോഴും വിജ്ഞാപനം സർക്കാർ ഇതുവരെ റദ്ദാക്കിയില്ലെന്ന് വിവരാവകാശ രേഖ. പുതിയ സംരക്ഷിത വനമുണ്ടാകില്ലെന്ന് സർക്കാരും ഭരണകക്ഷി നേതാക്കളും പറയുമ്പോഴും വിജ്ഞാപനം റദ്ദു ചെയ്യാനുള്ള നടപടികളൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. വിജ്ഞാപനം മരവിപ്പിച്ചെന്നായിരുന്നു നേരത്തെ വനം മന്ത്രി പറഞ്ഞത്. എന്നാൽ തുടർ നടപടികൾ തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് വനം വന്യജീവി വകുപ്പ് അണ്ടർ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ച വിവരാവകാശ രേഖയിലുള്ളത്.
കഴിഞ്ഞ സെപ്റ്റംബർ 20-നാണ് ചിന്നക്കനാൽ റിസർവ് എന്ന പേരിൽ പുതിയ സംരക്ഷിത വനം പ്രഖ്യാപിച്ച് സർക്കാർ കരട് വിജ്ഞാപനം ഇറക്കിയത്. ദേവികുളം RDOയെ സെറ്റിൽമെന്റ് ഓഫീസറായി നിയമിക്കുകയും ചെയ്തിരുന്നു. സ്ഥലപരിശോധന, പരാതികളിൽ അന്തിമ തീരുമാനം, കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനുള്ള സമയപരിധി, നഷ്ടപരിഹാരം തുടങ്ങിയ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള പദ്ധതി രൂപരേഖ മൂന്നാർ DFO, Devikulam RDO എന്നിവർക്ക് പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നവംബറിൽ കൈമാറി. 1961-ലെ വനനിയമത്തിലെ സെക്ഷൻ 4 പ്രകാരമാണ് ബ്ലോക്ക് 7-ലെ 83.32 ഹെക്ടർ സ്ഥലവും ബ്ലോക്ക് 8-ലെ 281.57 ഹെക്ടർ സ്ഥലവും സംരക്ഷിത വനമായി വിജ്ഞാപനമിറങ്ങിയത്. ആനയിറങ്കൽ ജലാശയത്തിന്റെ വൃഷ്ടിപ്രദേശം കൂടി ഉൾപ്പെടുന്ന ഈ സ്ഥലത്ത് കാട്ടാനയും മറ്റു വന്യമൃഗങ്ങളും അധിവസിക്കുന്നുണ്ടെന്ന് കാട്ടിയാണ് സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചതെന്നുമായിരുന്നു വനംവകുപ്പിന്റെ വാദം. നവകേരള സദസ്സ് ജില്ലയിലെത്തുന്നതിന് തൊട്ടുമുമ്പ് ജനങ്ങളുടെ പ്രതിഷേധം തണുപ്പിക്കാൻ വിജ്ഞാപനം മരവിപ്പിച്ചെന്ന് പറഞ്ഞ് മന്ത്രിയും സർക്കാരും തലയൂരുകയായിരുന്നുവെന്നും രാജ്യാന്തര വനവൽക്കരണ പദ്ധതിയായ HRML നിർത്തിവച്ചെന്ന് പറഞ്ഞ ഇടതുപക്ഷം വിദേശ ഫണ്ട് സ്വീകരിച്ച് വനവിസ്തൃതി വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നുമാണ് നിലവിൽ ഉയരുന്ന ആക്ഷേപം.
25,000 ഏക്കർ കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റാൻ നീക്കം നടത്തുന്നുവെന്ന് പ്രചരണം നടത്തിയ ഇടതുപക്ഷം തന്നെ ജില്ലയിലെ ചെങ്കുളത്ത് റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിച്ചു. അതിനുശേഷം ചിന്നക്കനാൽ റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിച്ചു. വനവിസ്തൃതി കൂട്ടുന്നതിനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. IHMR പദ്ധതിക്കെതിരെ വ്യാപകമായ പ്രചരണം നടത്തിയതിനെ ചെറുത്തു തോൽപ്പിച്ചുവെന്ന് അവകാശപ്പെട്ട ഇടതുപക്ഷമാണ് 12 കോടി രൂപ അന്താരാഷ്ട്ര വനവൽക്കരണ പദ്ധതിയുടെ ഭാഗമായ HRML പദ്ധതിക്ക് വേണ്ടി കൈപ്പറ്റിയിരിക്കുന്നത്.
വന്യജീവി ശല്യം മൂലം ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോൾ ചിന്നക്കനാൽ സംരക്ഷിത വനവിജ്ഞാപനം റദ്ദ് ചെയ്ത് പുനർവിജ്ഞാപനമിറക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.